ഇവിടെ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല എന്ന പ്രശ്നമാണ്. നാലഞ്ച് കൊല്ലം മുമ്പേ ഇവിടെ ഫിറ്റ് ചെയ്ത ഒരു ക്ലോസറ്റാണ്. അപ്പോൾ അത് ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിപ്പിച്ചതാണ്. ഒന്ന് നോക്കി ചെക്ക് ചെയ്തപ്പോൾ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ നോക്കിയപ്പോൾ അത് ഫ്ലഷ് ടാങ്കിൽ നിന്നുള്ള ഫ്ലോട്ട് വാൾവിൽ നിന്നും വെള്ളം ഫ്ലഷ് ടാങ്കിലേക്ക് വരുന്നില്ല എന്ന പ്രശ്നമാണ് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇത് ടാപ്പിന്റെ വല്ല കംപ്ലൈന്റ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ടാപ്പ് തുറന്ന് നോക്കി. അപ്പോൾ അതിലൊന്നും കണ്ടില്ല. അങ്ങനെ അതിന്റെ കണക്ഷൻ ട്യൂബ് ഊരി നോക്കിയപ്പോൾ അതിലൊക്കെ കറക്റ്റായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ട്. എന്താണെന്ന് കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഉള്ളിലുള്ള ടാങ്കിലേക്ക് വരുന്ന വെള്ളത്തിലൂടെ പൊടിയും ചെളിയും ഒക്കെ വന്നിട്ട് അടഞ്ഞതാണ്. അത് കുറേ ഊരി ക്ലീൻ ചെയ്യാനൊക്കെ നോക്കി, പക്ഷേ അത് നടന്നില്ല. അങ്ങനെ പിന്നെ അത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ പുതിയതൊന്ന് വാങ്ങാമെന്ന് തീരുമാനിച്ച് അങ്ങനെ പുതിയതൊന്ന് വാങ്ങിയിട്ട് പുതിയത് വാങ്ങിയതാണ് ഇത്. അങ്ങനെ ഇത് ഫ്ലഷ് ടാങ്കിലുള്ള ഹോളിലൂടെ ഇറക്കി വെച്ച് അടിയിൽ ഒരു നെറ്റുണ്ട്. ആ നെറ്റ് കൂടി ടൈറ്റ് ചെയ്താൽ പിന്നെ കണക്ഷൻ ട്യൂബും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള വെള്ളം സപ്ലൈ കറക്റ്റാകും. ഈ കാര്യം നമ്മളെ വീട്ടിലുള്ള വ്യക്തികൾക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോകൾ കൂടുതലായി കാണാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.